അപ്പൊ ശിബിച്ച, എന്റെ ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മുടെ ഗാസ ഇസ്രായേലിൽ നടക്കുന്ന സംഭവങ്ങളിനകത്ത് ഇവിടെ ഒരു ഇന്ന് ഇവിടെ ഈ ഹമാസ് എന്ന് പറയുന്ന സംഭവം ഇന്നിവിടെ കുറെ ആൾക്കാർ പൊക്കിപ്പെടുത്തി ഒരു ഒരു സാഹിത്യ എന്താ പറയാ ഒരു ഹമാസ് പോരാളികൾ എന്നൊക്കെ പറഞ്ഞ് നടക്കുന്നുണ്ട്. അപ്പം അവിടെ ഈ ഒരു ഇസ്രായേലിന്റെ ചരിത്രവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അവിടെ ഈ ഹമാസ് നടത്തുന്ന ഈ പരിപാടികൾക്ക് എന്തെങ്കിലും ഒരു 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 വാലിഡിറ്റി ഉണ്ടോ അവർക്ക്? ഈ ഫിലിസ്തീൻ എന്ന് പറഞ്ഞ രാജ്യമൊക്കെ അവിടെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ തന്നെയും രാജ്യമല്ല, ഒരു ചെറിയ ഒരു ജില്ല ജില്ല പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെയും ഇന്നിവിടെ നടക്കുന്ന ഈ സംഭവത്തിനകത്ത് ഈ യുദ്ധം ഉണ്ടാക്കിയത്, ഇത്രയും അപകടം ഉണ്ടാക്കിയത് അതിന്റെ ഏതൊരു സംഹിതയുടെ പേരിലാണ് ഈ ഇത്രയും ലോകത്ത് മൊത്തമല്ല ഇത് ഇത്രയും നാശമുണ്ടാക്കിയത്? അതിനെ ഒന്ന് പറയാമോ?
അല്ല, അതേപ്പറ്റി പറയുമ്പോൾ രണ്ടു കൂട്ടർക്കും അവരുടേതായ ന്യായങ്ങളുണ്ട്. നമ്മൾ ഏത് പക്ഷത്ത് നിന്ന് ചിന്തിക്കുന്നു എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിരിക്കും. ഇപ്പൊ അതൊക്കെ ലോകരാജ്യങ്ങളുടെ ഐക്യരാഷ്ട്ര സംഘടനയുടെ ഒക്കെ പരിഗണനയിലിരിക്കുന്ന വിഷയമല്ലേ. ലോകമാധ്യമങ്ങൾ മുഴുവൻ അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. ഇപ്പൊ പ്രത്യേകിച്ച് ഞാൻ അതേപ്പറ്റി എന്താ അഭിപ്രായം പറയാനാ? അക്രമ സ്വഭാവമുള്ള ആളുകളുണ്ട്. അപ്പൊ തന്നെ അവിടെ ഉള്ളവർക്ക് വളരെ വിവേചനവും പ്രശ്നങ്ങളൊക്കെ അവർ നേരിടുന്നുണ്ട്. അതിന്റെ കാരണങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ച് പോയി കഴിഞ്ഞാൽ അവരുടെ എന്നാ ഉഴപ്പ് കൊണ്ടാണ് അല്ലെങ്കിൽ മടി കൊണ്ടാണ് എന്നൊക്കെ നമുക്ക് വിമർശിക്കാം. ഈ ഇസ്രായേലിൽ ദരിദ്രരുണ്ടായി. എങ്ങനെയാണ് ഇസ്രായേലിൽ ദരിദ്രരുണ്ടായത്? കാരണം ഇസ്രായേല് വാഗ്ദത്ത കനാൻ ദേശം പിടിച്ചെടുത്തു കഴിഞ്ഞപ്പം വളരെ ഈക്വൽ ആയിട്ട് ഓരോ ഗോത്രങ്ങൾക്കും ആ വസ്തു ഓരോ കുലങ്ങൾക്കും വംശങ്ങൾക്കും കുടുംബങ്ങൾക്കും ഈക്വൽ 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 ആയിട്ടാണ്, എന്ന് പറഞ്ഞാൽ വളരെ ഈക്വൽ ആയിട്ട് വിഭജിച്ചു കൊടുത്തതാണ്. എല്ലാ കുടുംബങ്ങൾക്കും ഈക്വൽ പോർഷനാണ് കിട്ടിയത്. പക്ഷെ കാലം നീങ്ങിയപ്പോൾ അതിൽ ചിലർ ദരിദ്രരും ചിലർ ധനികരുമായി തീർന്നു. ആ വിഷയങ്ങളൊക്കെ ബൈബിൾ പഴയ നിയമം ചർച്ച ചെയ്യുന്നുണ്ട്. ഇതെങ്ങനെയാണ്? അപ്പൊ ചിലരുടെ പിടിപ്പുകേട് കൊണ്ട്, അപ്പൊ ചിലരുടെ കാര്യപ്രാപ്തി ഇല്ലായ്മ കൊണ്ട്, ഒരുപക്ഷെ മദ്യപാന ശീലം കൊണ്ട്, അപ്പൊ അവരുടേതായ കുറവുകൾ കൊണ്ട് ചിലർ ദരിദ്രരായി, ചിലർ മറ്റവന്റെ അടിമയായി, അങ്ങനെയൊക്കെ വന്നിട്ടുണ്ട്. അതെന്തുകൊണ്ടാ വന്നെന്ന് ചോദിച്ചാൽ പല കാരണങ്ങൾ, പല ഘടകങ്ങൾ കാണും. ചിലപ്പോൾ അനാരോഗ്യമായിരിക്കും, പറമ്പിൽ കിളയ്ക്കാൻ പറ്റാതെ വന്നു കാണും. ചിലപ്പോൾ അവന്റെ പറമ്പിൽ മുഞ്ഞ വന്നതായിരിക്കും, ചിലപ്പോൾ വിളനാശം അവനുണ്ടായി കാണും. പല ഘടകങ്ങളിൽ അടിസ്ഥാനപ്പെടുത്തിയിരിക്കുന്നു. ഒരു ബിസിനസ് സ്കൂളിൽ പഠിക്കുന്ന 30 പേരുണ്ട്, 30 പേരും ഒരുപോലെ പഠിച്ചു, 30 പേരും മിടുക്കരാണ്, 30 പേരും ഫസ്റ്റ് ക്ലാസ്സിൽ ജയിച്ചാലും 10 കൊല്ലം കഴിയുമ്പോൾ നമ്മൾ ഈ 30 പേരെ നോക്കുമ്പോൾ അവരെല്ലാം ഒരുപോലെ സക്സസ് ഒന്നും ആയിരിക്കത്തില്ല, വ്യത്യാസം കാണും. അപ്പൊ അതുകൊണ്ട് ഏതോ കാരണത്താൽ അൺഫോർച്ചുനേറ്റ് ആയിട്ട് ഇപ്പൊ ആഫ്രിക്കയിലൊക്കെ എത്രയോ കുഞ്ഞുങ്ങൾ പട്ടിണി കൊണ്ട് മരിക്കുന്നു, ഭക്ഷണമില്ലാതെ, പോഷകാഹാരമില്ലാതെ ഓരോ ദിവസവും പതിനായിരക്കണക്കിന് കുഞ്ഞുങ്ങള് ലോകം മുഴുവൻ മരിക്കുന്നുണ്ട്. ഈ ഗാസയിൽ മരിക്കുന്നതിലേക്ക് മാത്രം ക്യാമറ വെച്ചോണ്ടിരിക്കുന്നുണ്ടാണ്. മര്യാദയ്ക്ക് ബോംബ് പൊട്ടിക്കാതെ മനുഷ്യബോംബാകാതെയും ഒക്കെ ജീവിക്കാൻ തയ്യാറുള്ള പാവപ്പെട്ട കുഞ്ഞുങ്ങൾ ലോകം മുഴുവൻ കോടിക്കണക്കിന് പട്ടിണി കിടക്കുന്നുണ്ട്. അപ്പൊ അവിടേക്ക് ശ്രദ്ധ തിരിക്കുക. സഹായം കൊടുക്കുന്നവനെ കൂടെ പൊട്ടിക്കുന്ന ഗാസയെ തന്നെ സഹായിക്കണമെന്ന് നിർബന്ധം വെക്കേണ്ട കാര്യമില്ല. അവിടുത്തെ കുഞ്ഞുങ്ങളും കുഞ്ഞുങ്ങളാണ്. അപ്പൊ ഇത് ലോകത്തെ ഒരു പ്രശ്നമാണ് ദാരിദ്ര്യം, വിവേചനം, കഷ്ടപ്പാട്. അപ്പം അതുകൊണ്ട് ഗാസയിലേക്ക് ഫോക്കസ് ചെയ്യുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഞാൻ വളരെ വളരെ കുറച്ച് ആ വാർത്തകൾ ശ്രദ്ധിക്കാറുള്ളൂ. എന്നെ സംബന്ധിച്ച് ഞാൻ ആ വാർത്ത ശ്രദ്ധിക്കാറില്ല, അതിന്റെ ഒരു കാര്യമില്ല. കാരണം അതിനേക്കാൾ വലിയ പ്രശ്നങ്ങൾ ലോകത്തുണ്ടെന്നേ. കാരണം ഒരു കുറ്റവും ചെയ്യാത്ത ഒരുപാട് കുഞ്ഞുങ്ങൾ പട്ടിണി കിടക്കുന്നു. എന്തുകൊണ്ട് അത് കാണാൻ ലോകത്തിന് പറ്റുന്നില്ല? എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ ഗാസയിലോട്ട് മാത്രം എന്തിനാ മാധ്യമങ്ങൾ കണ്ണാടി വെച്ചുകൊണ്ടിരിക്കുന്നത്?
Okay, thank you. ഞാൻ ഫോളോ അപ്പ് ക്വസ്റ്റ്യൻ ചോദിച്ചോട്ടെ? ഇപ്പം ഈ ലെഫ്റ്റ് ലിബറൽ വോക്ക് എന്ന് പറയുന്ന ഒരു ഐഡിയോളജി ഇവിടെ അതായത് നമ്മുടെ പുരോഗമന സംസ്കാരം അല്ലെങ്കിൽ ഡെമോക്രസിക്ക് തന്നെ വളരെ ഒരു ഡേഞ്ചർ ആയിട്ട് ഇപ്പം ഇവിടെ വെസ്റ്റേൺ നേഷൻസിന്റെ അടുത്ത് നിന്നുള്ള അനുഭവം നമുക്ക് മനസ്സിലായി വരികയാണ്. ഇതിനെ എങ്ങനെ നമുക്ക് തടയാൻ പറ്റും? തടയണോ? ഫസ്റ്റ് ഓഫ് ഓൾ തടയണോ? ഇത് ശരിയാണോ തെറ്റാണോ? അതിനെപ്പറ്റി ലാസ്റ്റ് ഒരു അതാണ് എന്റെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ. അതിനെപ്പറ്റി താങ്കളുടെ അഭിപ്രായം കേൾക്കാൻ താല്പര്യമുണ്ട്.
നമ്മളങ്ങനെ തടയാനൊന്നും എഫോർട്ട് എടുക്കണ്ട. വരാനുള്ളത് വഴി തങ്ങുകയല്ല, വരാനുള്ളതൊക്കെ വരും. അതിനെയൊക്കെ സ്വീകരിക്കാനും പറ്റുന്നതൊക്കെ സ്വാംശീകരിക്കാനുമുള്ള ഒരു മനസ്ഥിതി നമ്മൾ വളർത്തിയെടുക്കുക. അപ്പൊ റാസ്പുട്ടിൻ ഈ അസീസിയിലെ ഫ്രാൻസിസിന്റെ പ്രാർത്ഥനയുണ്ട്, സെറിനിറ്റി പ്രെയർ ആണ്. ദൈവമേ, മാറ്റാൻ പറ്റുന്നവയെ മാറ്റാനുള്ള ധൈര്യം, ശക്തി എനിക്ക് തരണമേ. മാറ്റാൻ പറ്റാത്തതിനെ ഉൾക്കൊള്ളാനും അംഗീകരിക്കാനുമുള്ള മനസ്ഥിതി എനിക്ക് തരണമേ. മൂന്നാമത്തെ പ്രാർത്ഥന, ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും കൂടെ എന്നെ ഒന്ന് ബോധ്യപ്പെടുത്തണമേ. മൂന്ന് പ്രാർത്ഥനയാണ്. നിങ്ങൾ ടൈപ്പ് ചെയ്താൽ മതി, സെറിനിറ്റി പ്രെയർ എന്ന് പറഞ്ഞാൽ മതി. ഇന്റർനാഷണലി വളരെ അംഗീകരിക്കപ്പെടുന്ന പ്രാർത്ഥനയാണ്. ഏത് മതവിശ്വാസിക്കും പ്രാർത്ഥിക്കാം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് മാറ്റാൻ പറ്റാത്തതിനെ മാറ്റാൻ ശ്രമിച്ചും അതിനെപ്പറ്റി തർക്കിച്ചും സമയം കളഞ്ഞ് മെനക്കെടരുത്. മാറ്റാൻ പറ്റാത്തത് വരിക തന്നെ ചെയ്യും, അതിനെ അങ്ങ് ഉൾക്കൊള്ളുക. മാറ്റാൻ പറ്റുന്നതിനെ മാറ്റാനുള്ള ഒരു ധൈര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക. പിന്നെ ഇത് രണ്ടും തിരിച്ചറിയാനുള്ള വിവേകവും വേണം. മാറ്റാൻ പറ്റുന്നത് ഏതാണ്, മാറ്റാൻ പറ്റാത്തത് ഏതാണ്. മാറ്റാൻ പറ്റുന്നതിനെ മാറ്റുക, മാറ്റാൻ പറ്റാത്തതിനെ അംഗീകരിക്കുക. ഇത് രണ്ടും തിരിച്ചറിയുക. ഇതാണ് മനുഷ്യ ജീവിതത്തിന്റെ സക്സസിന് വേണ്ടിയുള്ള ഒരു പ്രാർത്ഥനയാണ്. സെറിനിറ്റി പ്രയർ എന്നാ പറയുന്നത് കേട്ടോ. ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി. അപ്പൊ തൽക്കാലം റാസ്പുട്ടിന് അത് പ്രാർത്ഥിക്കും, റാസ്പുട്ടിന് നല്ലൊരു ശാന്തി കിട്ടും.
ഓക്കെ ഓക്കെ, കുഴപ്പമില്ല. ഞാൻ തീർച്ചയായിട്ടും thank you so much. അടുത്ത ആളിലേക്ക് കൈമാറാം. Thank you.